പ്രിയപ്പെട്ട നമസ്കാരം. അങ്ങനെ നമ്മുടെ ലൈഫ് സ്റ്റോറിയുടെ പതിനെട്ടാമത്തെ എപ്പിസോഡാണിന്ന്. അപ്പോൾ നമ്മുടെ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. My life my movie. ഇന്ന് നമ്മുടെ വിഷയം എൻ്റെ സിനിമ തുടങ്ങിയിട്ട് ആ സിനിമ നിന്നുപോയൊരവസ്ഥയാണ്. നമ്മൾ ഇന്നലെ കുറച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു ഒരു പക്ഷേ ഒന്നോ രണ്ടോ എപ്പിസോഡും കൂടെ ഔഡി പ്ലസിൻ്റെ പൂർണ്ണതയിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ആയേക്കാം. മാക്സിമം അത് പെട്ടെന്ന് പറഞ്ഞ് പോകാൻ ശ്രമിക്കാം. കാര്യം അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷേ എങ്കിലും അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്കും ബോറടിക്കും. അതേപോലെ തന്നെ ഈ ഒരു എപ്പിസോഡ് ചിലപ്പോൾ അഞ്ച് എപ്പിസോഡാവും. അപ്പം അതുകൊണ്ട് നമുക്ക് വളരെ ഫാസ്റ്റായിട്ട് എനിക്ക് കിട്ടിയ കുറച്ച് കാര്യങ്ങളും അതിൻ്റെ ബുദ്ധിമുട്ടുകളും അതിൻ്റെ പരിജ്ഞാനവും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഒരു സിനിമയുടെ സീരീസിലേക്കാണ് നമ്മൾ ഇറങ്ങി ചെല്ലുന്നത്. അപ്പോൾ അങ്ങനെ ഏകദേശം ഒരു പത്ത് മിനിറ്റ് കൊണ്ട് അവസാനിപ്പിക്കാം. കാര്യം വീഡിയോ ലെങ്ത് ആവുന്നുണ്ടെന്ന് പലരും പറയുന്നുണ്ട്. പക്ഷേ സിനിമയുടെ ഒരു വിഷയം അത്രത്തോളം വലുതായതിൻ്റെ പേരിൽ ഓടിച്ചിട്ട് പറയുകയാണ്. എങ്കിൽ തന്നെയും അത്രയും ലെങ്ത് ആവുന്നുണ്ട്. പ്രത്യേകിച്ച് ഞാൻ പാതിക്കൊണ്ട് വെച്ച് നിർത്തിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു പക്ഷേ ഒരു കാര്യങ്ങളും ക്ലിയർ ആവില്ല. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കണ്ടന്റ് ഇരുപത് മിനിറ്റ് മുപ്പത് മിനിറ്റ് വരെയൊക്കെ പോകുന്നുണ്ട്. എന്നിട്ട് ഞാൻ വീഡിയോ ഒന്ന് ഫാസ്റ്റ് ആക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് മറ്റുള്ള വിഷയങ്ങളിലൊക്കെ കളഞ്ഞിട്ട് നമ്മുടെ സിനിമയിലേക്ക് വരാം, ഔഡി പ്ലസിലേക്ക് വരാം. അങ്ങനെ ഔഡി പ്ലസ് ബക്കർക്ക എന്ന് പറയുന്ന നമ്മുടെ ജ്യേഷ്ഠൻ, അദ്ദേഹത്തിന് കോവിഡായിട്ട് ഇച്ചിരി പൈസ മറിഞ്ഞു വന്നില്ല, അങ്ങനെ ഷൂട്ട് നിലയ്ക്കുകയാണ്. അപ്പോൾ കണ്ണൂരിൽ നിന്നുള്ള അറാഫത്ത് എന്ന് പറഞ്ഞൊരു പയ്യൻ എനിക്ക് അസോസിയേറ്റ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളി അതിനകത്തൊരു വേഷം ചെയ്യുന്നുണ്ട് കേട്ടോ. പുള്ളിക്ക് വേഷത്തിനോട് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. കാര്യം പുള്ളി ആൽബങ്ങളൊക്കെ ഒരുപാട് എഴുതുകയും അഭിനയിക്കുകയും പാടുകയൊക്കെ ചെയ്യുന്ന ഒരു ആൽബം മോഹിയാണ്. പ്രത്യേകിച്ച് സിനിമയിലൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അദ്ദേഹത്തിനും ഒരു അവസരം കൊടുത്തു, ഇതിനകത്തൊരു കഥാപാത്രങ്ങൾ കൊടുത്തു. പക്ഷേ ആദ്യം ഷൂട്ട് ചെയ്ത ആർട്ടിസ്റ്റുകൾ ബക്കർക്കട ഈ ഫണ്ട് മുടങ്ങിയപ്പോൾ ഷൂട്ട് നിന്നു. ഷൂട്ടിന് എന്താണ് വേണ്ടത്? ഒരു സിനിമയ്ക്ക് വേണ്ട കണ്ടിന്യൂറ്റിയാണ്. കാര്യം ഞാൻ ഈ ഒരു വീട്ടിൽ ഈ ഒരു ഷർട്ട് ഇട്ട് ഈ ഒരു ഗ്ലാസ് ഇട്ട് ഈ ഒരു താടി വെച്ചിട്ട് ഒരു സീൻ ചെയ്തിട്ട് ഒരു പത്ത് മാസം കഴിയുമ്പോഴത്തേക്കും ചിലപ്പോൾ താടി നരയ്ക്കും, കണ്ണാടി വേറെയാവും, ഈ ഡ്രസ്സ് കീറിപ്പോയിരിക്കാം. അപ്പോൾ സിനിമയ്ക്ക് കണ്ടിന്യൂറ്റി ഉണ്ടെങ്കിൽ പെട്ടെന്ന് അത് എടുത്ത് തീർക്കുക എന്നുള്ളതാണ്. അതിന് ഫണ്ട് മസ്റ്റാണ്. അപ്പോൾ ഞങ്ങളുടെ ഒരു പ്രതീക്ഷ ഇവിടെ തെറ്റി. അതായത് ബക്കർക്കാരുടെ പ്രതീക്ഷ തെറ്റി, കോവിഡ് കയറി വന്നു, പൈസ കിട്ടിയില്ല. ഞാൻ വിശ്വസിച്ചു ബക്കർക്കായെ, പക്ഷേ ബക്കർക്കായെ കുറ്റം പറയാൻ ഒക്കില്ല, എനിക്കൊന്ന് തുടക്കം വിട്ടു തന്നു. പക്ഷേ ഞങ്ങൾ അദ്ദേഹം ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. പക്ഷെ അതിനിടയ്ക്ക് എന്തോ സംഭവിച്ചു. അതായത് ഇനി എന്തെങ്കിലും മാനസികമായി പ്രയാസപ്പെട്ടതാണോ, ജോലിയിൽ എന്തെങ്കിലും, ഒരു മനുഷ്യനല്ലേ, പെട്ടെന്ന് മൈൻഡ് മാറും. പക്ഷെ അങ്ങനെ മൈൻഡ് മാറി പുള്ളി ബാക്കിലേക്ക് മാറിയപ്പോൾ തന്നെ ഈ കണ്ണൂരിൽ നിന്ന് എൻ്റെ അടുത്ത് വന്ന് നിൽക്കുകയാണ് ഈ ആർട്ടിസ്റ്റ്. ആരാണ്? അറാഫത്ത് എന്ന് പറഞ്ഞ ഈ പയ്യൻ. അപ്പോൾ അവനെ ഒക്കെ വെച്ചിട്ട് ഞങ്ങൾ ആദ്യം റൂബി എന്ന് പറഞ്ഞൊരു പയ്യനായിരുന്നു, പിന്നെ ഔഡി പ്ലസിലൊരു നായകൻ വേറെ ഒരാളായിരുന്നു. അങ്ങനെ മൊത്തത്തിൽ സെമീർ ഉണ്ടായിരുന്നു. അങ്ങനെ ആദ്യം എടുത്ത ക്രൂസിനെ ഫുള്ള് മാറ്റേണ്ടി വന്നു. അതായത് ഏകദേശം രണ്ട് ദിവസം ഷൂട്ട് ചെയ്ത ഒരു പത്തിരുപത്തയ്യായിരം രൂപയും പോയി, ആ കഷ്ടപ്പാടുമൊക്കെ വേസ്റ്റായി പോയി. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഔഡി വിളിച്ചിട്ട് ഔഡി പ്ലസ് വെടി എന്നാണ് എൻ്റെ മൂവിയുടെ പേര്. അപ്പം വെടിയും പോയി, നടിയും പോയി, വണ്ടിയും പോയി എന്നൊരവസ്ഥയായി. അപ്പോൾ ആദ്യത്തെ ഒരു പാഠമായിരുന്നു അത്, കണ്ടിന്യൂറ്റി കീപ്പ് ചെയ്യുന്നതും ആർട്ടിസ്റ്റിനെ കാസ്റ്റ് ചെയ്യുന്നതും ഫണ്ട് സെറ്റ് ചെയ്യുന്നതും.
അപ്പോൾ ഈ മൂവിയിലും ഒരുപാട് ആൾക്കാർ വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ നമുക്ക് ചാർട്ട് ചെയ്തത് ശരിയല്ല, ചാർട്ട് മനാഫിന് ചെയ്യാൻ അറിയില്ല, അല്ലെങ്കിൽ ബഡ്ജറ്റ് ഇടാൻ അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ചില ഒരു പക്ഷേ പുറത്തുനിന്ന് നോക്കുന്ന പല ആൾക്കാരും നമുക്ക് കൊട്ടേഷൻ അടിക്കാൻ സുഖമാണ്. പക്ഷേ ഒരു മൂവി തുടങ്ങുമ്പോഴാണ് അതിൻ്റെ ബുദ്ധിമുട്ട് അറിയുന്നത്. കാര്യം ആ സംവിധായകൻ്റെ മനസ്സിലാണ് ഈ ലൈറ്റ് പോയി കഴിഞ്ഞാൽ അത് നമ്മുടെ മൂവിക്കകത്ത് പറയേണ്ട അവസ്ഥയാണ്. കാര്യം സൂര്യൻ താഴാൻ നിൽക്കുന്നു, അവിടെ ഏകദേശം ഒരു ലക്ഷം രൂപയുടെ ഒരു സെറ്റ് ഉണ്ട്, മഴ പെയ്തു, കുറേ നേരം നമ്മൾ ബ്ലോക്ക് ചെയ്ത് വെച്ചു, ആ ഷൂട്ട് തീരുന്നില്ല, രണ്ട് സീനും കൂടെ എടുത്താൽ മതി, സൂര്യൻ്റെ അടിയെ പറയാൻ പറ്റുമോ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം എന്ന് പറയാനൊക്കെ. തലേന്നത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവിടെ എന്താ സംഭവിക്കുന്നത്, ഇന്ന് അമ്പത് പേരുണ്ടെങ്കിൽ ഈ അമ്പത് ക്രൂസും നാളെ ആ സ്പോട്ടിൽ കാണണം, അതേ ചെലവിൽ കാണണം. അപ്പോൾ ഇന്ന് ഒരു ലക്ഷം രൂപ ചിലവാക്കിയെങ്കിൽ നാളെ ഇവരുടെ സ്റ്റേയും കൂടെ നമുക്കാവുകയാണ്. ഇവരുടെ സ്റ്റേ, ഇത്രയും ആർട്ടിസ്റ്റിൻ്റെ സ്റ്റേയും ഫുഡും എല്ലാമായിട്ട് പിറ്റേന്നും ആ സ്പോട്ടിൽ ചെല്ലുക. ആ സ്പോട്ട് ചിലപ്പോൾ നാളെ ഒരു ഗവൺമെൻറ് സ്ഥാപനമാണെങ്കിൽ നമുക്ക് കിട്ടത്തില്ല. കാര്യം നാളെ നാളെ ഇപ്പോൾ സ്കൂളുകൾ എടുക്കും, വർക്കിംഗ് ഡേ ആയിരിക്കും. അപ്പോൾ നമ്മൾ ഫ്രീ ഡേറ്റ് നോക്കിയിട്ടാണ് സെറ്റ് ചെയ്യുന്നത്. ക്യാമറാമാൻ ചിലപ്പോൾ നാളെ വേറെ ആരെങ്കിലും ഷിഫ്റ്റിംഗ് കാണും, അല്ലെങ്കിൽ നമ്മുടെ കൂടെ അഭിനയിക്കുന്ന ആർട്ടിസ്റ്റുകൾക്ക് എന്തെങ്കിലും ഒരു ആശുപത്രി കേസ് ഇട്ട് കാണും. അപ്പോൾ ഇത്രയും ക്രൂസിൻ്റെ സൗകര്യങ്ങളും കൂടെ ഒപ്പിച്ച് വെച്ചിട്ടാണ് ഒരു ദിവസം നമ്മളൊരു സാധനം ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ അവിടെ നമ്മൾ മനസ്സറിയാതെ ഒരു ആർട്ടിസ്റ്റ് വന്നില്ല, അല്ലെങ്കിൽ താമസിച്ചതിൻ്റെ പേരിൽ ആ സീൻ നടന്നില്ല, പിന്നീട് ടെക്നിക്കലായിട്ട് എന്തെങ്കിലും എറർ പറ്റാം, ഒരു വാഹനം വന്നില്ലെങ്കിൽ തന്നെ നമ്മുടെ മനസ്സിനകത്തൊരു തീയാണ്. കാരണം എന്താണ്, വേണമെങ്കിൽ നാളെ ഷൂട്ട് ചെയ്യാം, പക്ഷേ ഇന്ന് ഷൂട്ട് ചെയ്യേണ്ട ആർട്ടിസ്റ്റുകളെ നമ്മൾ പിടിച്ചു നിർത്തിയിരിക്കുകയാണ്. അവർക്ക് ജോലിയുണ്ട്, അവർ സിനിമ മോഹിച്ച് വന്നതാണ്. അപ്പോൾ സിനിമ മോഹിച്ച് വരുമ്പോൾ ജോലിയും കാര്യങ്ങളും പട്ടിണിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാര്യം എല്ലാ ആർട്ടിസ്റ്റുകളും ഒരുപാട് ത്യാഗം ചെയ്തിട്ടാണ്. കോബ്ര രാജേഷൊക്കെ പാത്രം കഴുകിയിട്ടാണ് സെറ്റിലെ പ്രൊഡക്ഷൻ ബോയ് ആയിട്ടൊക്കെ ചെന്ന് നിന്നിട്ട് പാത്രം കഴുകുക ചെയ്തൊരു വ്യക്തിയാണ്. അതേപോലെ തന്നെ മോളി ചേച്ചി, അങ്ങനെ ഒരുപാട് ആൾക്കാർ കഷ്ടപ്പെട്ട് തന്നെ കയറി വന്നേ. മോഹൻലാലും മമ്മൂട്ടിക്കൊക്കെ ചാൻസ് കിട്ടിയെന്നുള്ളത് അവരുടെ ഭാഗ്യമാണ്. പിന്നെ അവർക്ക് എക്സ്പീരിയൻസ് കിട്ടി, നമ്മളെല്ലാവരും അദ്ദേഹത്തിനെ പ്രൊമോട്ട് ചെയ്തു, നല്ല കഥകളുണ്ടായി, നല്ല പാട്ടുകളുണ്ടായി, നല്ല കഥാപാത്രം കിട്ടിയത് മോഹൻലാലും മമ്മൂട്ടിയൊക്കെ ആയിപ്പോയതാണ്. പക്ഷേ ഇന്ന് ഒരാൾക്കും അവസരം കിട്ടുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. പിന്നെ സ്വന്തം റിസ്ക് എടുത്ത് എന്തും വരട്ടെ എന്നും പറഞ്ഞിട്ട് ഇറങ്ങിത്തിരിക്കണം. അതിന് ഇച്ചിരി പൈസ മുടക്കേണ്ടി വരും. സ്വന്തമായിട്ട് വേറെ ആരും ഒരു വീട് തന്നില്ലെങ്കിൽ നമ്മളെന്ത് ചെയ്യുക, നമ്മൾ സ്വന്തമായിട്ടൊരു വീട് കഷ്ടപ്പെട്ടുണ്ടാക്കുക. നമുക്ക് എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ വണ്ടി കിട്ടിയില്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും ടാക്സി വിളിച്ച് പോകും അല്ലേ? അപ്പോൾ നമ്മുടെ ആവശ്യം സാധിക്കണമെങ്കിൽ നമ്മൾ ഇറങ്ങിത്തിരിക്കണം. അല്ലാതെ സിനിമ എന്ന് പറയുന്നത് ഇത്രയും വലിയൊരു പ്രോസസ്സാണ്, ഒരുപാട് പ്രോസസ്സാണ്. നമ്മുടെ ഒരു അഭിനയം കൊണ്ടോ നമ്മുടെ ഒരു സംവിധാനം കൊണ്ടോ അല്ലെങ്കിൽ കുറച്ച് കഥ കൊണ്ടോ ഒന്നും ഒരു കാര്യമില്ല. കാരണം അതിനകത്ത് ചിലപ്പോൾ അഞ്ഞൂറ് കണക്കിന് ആൾക്കാരുടെ കഷ്ട കഷ്ടപ്പാടുകൾ കാണും. കാര്യം തിയേറ്ററിൽ പോസ്റ്റർ ഒട്ടിക്കാൻ വരുന്ന ആൾക്കാർ, തിയേറ്ററിൽ സാധനം പ്ലേ ചെയ്യുന്ന, അതായത് നമ്മുടെ സിനിമ പ്ലേ ചെയ്യുന്ന ആൾക്കാർ, സാറ്റലൈറ്റിൽ അപ്ലോഡ് ചെയ്യുന്ന ആൾക്കാർ, ഡബ്ബിങ്, ബി ജി, ഫോളി, അതേപോലെ തന്നെ ക്യാമറാമാൻ, എഡിറ്റർ, അങ്ങനെ എത്രയോ ദിവസം നിങ്ങൾ അഭിനയിച്ചിട്ട് ചിലപ്പോൾ ഒരു വാക്ക് പറഞ്ഞിട്ട് അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളൊരു അഞ്ച് ദിവസം നിന്ന് അഭിനയിച്ചിട്ട് പോകും. പക്ഷെ അതിൻ്റെ പിന്നിൽ മാസങ്ങളുടെ കഷ്ടപ്പാടുകളുണ്ട്, അഞ്ഞൂറ് കണക്കിന് ആൾക്കാരുടെ കഷ്ടപ്പാടുണ്ട് ഒരു സിനിമയിൽ തന്നെ. അത് നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കുക. അതുകൊണ്ട് ചെറിയ നിങ്ങളൊരു വീട് കെട്ടണമെങ്കിൽ ചിലപ്പോൾ ഒരു അമ്പത് പേര് പണിക്കാരെല്ലാം കൂടെ വിചാരിച്ചാൽ നടക്കും. പക്ഷെ ഒരു സിനിമ ഉണ്ടാക്കണമെങ്കിൽ മിനിമം അതിനകത്ത് ഏകദേശം പത്ത് അഞ്ഞൂറ് കണക്കിന് ആൾക്കാർ കാണും നിങ്ങളുടെ കൂടെ അഭിനയിക്കാൻ വന്ന ആൾക്കാർ.
അതേപോലെ തന്നെ ക്യാമറ ചെയ്യാൻ വന്ന ആൾക്കാർ, അങ്ങനെ സമൂഹത്തിലെ ഒരുപാട് ആൾക്കാർ ചേർന്ന ഒരു എല്ലാം തികഞ്ഞ എല്ലാം ഉൾപ്പെട്ട നർമ്മവും പഠനവും കൗതുകവും എല്ലാം ഉൾപ്പെട്ട ഒരു മേഖലയാണ് സിനിമ. അപ്പോൾ അതുകൊണ്ട് ചെറുതായി കാണണ്ട. കാരണം അതിൻ്റെ എ ടു ഇസഡ് കാര്യങ്ങൾ ഞാൻ മ്യൂസിക് മാത്രമേ ഉള്ളൂ എനിക്ക് കൈവെക്കാൻ പറ്റാത്തത്. എന്നിട്ട് ഞാൻ പാട്ടുകൾ റൈറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷേ മ്യൂസിക് എനിക്ക് അറിഞ്ഞുകൂടാ. അതിൻ്റെ പേരിൽ ഫോളിയും ബി ജി ഒക്കെ ഡൗൺലോഡ് ചെയ്ത് എടുത്തിട്ട് തന്നെയാണ് ഞാൻ കുത്തിയിരുന്ന് എഡിറ്റ് ചെയ്തത്. അതൊരു പക്ഷേ ഈ പറയുന്ന വലിയ വലിയ സംവിധായകന്മാർ പോലും ചെയ്യില്ല. കാരണം രണ്ടര മണിക്കൂർ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു സിനിമയുടെ എഡിറ്റിംഗ് കാരണം, കോളനി സിനിമയുടെ എഡിറ്റിംഗ് കാരണം എൻ്റെ ലൈഫിൻ്റെ പകുതി കൊടുക്കേണ്ടി വന്നു. അതായത് ഞാൻ ഒരു രോഗിയായിട്ട് മാറി. ഹാർട്ട് ബീറ്റിൻ്റെ പ്രശ്നങ്ങൾ വന്നു, ഈ ഉറക്കം, ശരീരത്തിന് അൺബാലൻസ് പോയി, ബാലൻസ് ഇല്ലാത്ത അൺബാലൻസിലേക്കായി, ഉറക്കം നിന്നു, ഒന്നര മാസത്തോളം ഉറക്കം നിന്ന സംഭവമാണ്. അപ്പോൾ ആ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഞാനത് ചെയ്തില്ലെങ്കിൽ ഇന്നും കോളനി മൂവി പെട്ടിക്കകത്തിരിക്കും. കാരണം ഫണ്ട് വേണം. അപ്പം ഫണ്ടൊന്നും ഇല്ലാതെ വന്ന രണ്ടാമത്തെ മൂവിയുടെ അവസ്ഥയാണ് അതൊക്കെ. അപ്പോൾ ഒന്നാമത്തെ മൂവിയുടെ അവസ്ഥയാണ് നമ്മൾ പറയേണ്ടത്. അപ്പോൾ അങ്ങനെ ഔഡി പ്ലസ്സിൽ പൈസ ഇല്ലാതെ ആയപ്പോഴത്തേക്കിന് ആ മൂവി അവിടെ നിന്നു. അതിനുശേഷം ഇത്രയും ആർട്ടിസ്റ്റുകൾ, ഏകദേശം കൊച്ചു കുട്ടികളുണ്ട് ഈ എൻ്റെ കൂടെ അഭിനയിപ്പിക്കാമെന്ന് പറഞ്ഞ് ഒരുപാട് ദൂരെ നിന്നൊക്കെ ആൾക്കാർ വന്നു. അവരെല്ലാം വിഷമിച്ചിങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും രണ്ടു ദിവസം ഷൂട്ടും ചെയ്തു പോയി, ഇതിൻ്റെ കണ്ടിന്യൂറ്റി ഇനി എടുക്കാൻ പറ്റുമോ? അങ്ങനെ കുറേ നാൾ പ്രശ്നമായി കേട്ടോ. കാരണം ഒരു ഗതിയില്ല. കാരണം പെട്ടെന്നൊരു പ്രൊഡ്യൂസർ വന്നപ്പോൾ സന്തോഷമായിരുന്നു, പിന്നീട് തുടങ്ങി വെച്ചു എന്ന് പറഞ്ഞിട്ടും ഒരു കഴമ്പുമില്ല. അങ്ങനെ ഏകദേശം ഞാൻ വേട്ടപ്പട്ടി എന്ന് പറയുന്നൊരു ഷോർട്ട് ഫിലിം അതിനിടയ്ക്കാണ് ചെയ്യുന്നത്. അങ്ങനെ ഞങ്ങൾ മഞ്ഞപ്പുറയിലുള്ള ജിബിന് അതേപോലുള്ള കുറച്ച് ടീംസുകൾ വന്നു, അനസ് എന്ന് പറഞ്ഞ ഒരു പയ്യൻ വന്നു. അങ്ങനെ ഞങ്ങൾ വേട്ടപ്പട്ടി പെട്ടെന്ന് ഒരൊറ്റ ദിവസം കൊണ്ട്, അതായത് ഒരു മൂന്ന് മണിക്ക് തുടങ്ങി രാവിലെ ഞങ്ങൾ ചെന്നു എങ്കിൽ തന്നെയും മഴയായിരുന്നു. നമ്മുടെ ഒതളങ്ങാത്തുരുത്തിലാണ് അത് ഷൂട്ട് ചെയ്തത്. നല്ലൊരു ഷോർട്ട് ഫിലിമാണ്, ഒരു മെസ്സേജാണ്, കണ്ടന്റ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ രണ്ട് മണിക്കൂർ എടുത്തു. പെട്ടെന്ന് കില്ല പിന്നെ ഈ വേട്ടപ്പട്ടി എന്ന് പറഞ്ഞ ഷോർട്ട് ഫിലിം ചെയ്തു. അതിനകത്ത് നമ്മുടെ വികാസ് വിക്കി ഉണ്ട്, അതേപോലെ തന്നെ നമ്മുടെ പ്രമോദ് ഉണ്ട്, പ്രമോദ് സാറുണ്ട്, അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. അങ്ങനെയാണ് പ്രമോദ് സാറിനെയും പിന്നെ ജിബിനെയും അതേപോലുള്ള ബാക്കി എല്ലാവരെയും പരിചയപ്പെടുന്നത്. അങ്ങനെ ഞങ്ങൾ എന്തായാലും ആ വേട്ട വേട്ടപ്പട്ടിയുടെ സെറ്റിൽ വെച്ചിട്ട് നമ്മുടെ ഈ മൂവിയെ കുറിച്ച് സംസാരിച്ചു. അങ്ങനെ കുറച്ച് ആൾക്കാരെല്ലാം അവിടുന്ന് ഇവിടുന്ന് ഒക്കെ അറേഞ്ച് ചെയ്ത് വന്നു. എന്തായാലും ഞങ്ങൾ ഔഡി പ്ലസ് പൂർത്തീകരിക്കാൻ തീരുമാനിച്ചു. കാരണം ആദ്യം എടുത്ത ഔഡി പ്ലസ്സിലെ ആ ഒരു ഔഡി കാർ ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കാര്യം പിന്നീട് ആ കാറ് കിട്ടില്ല, അതിന് പൈസ ഇല്ല. അങ്ങനെ ഔഡി കാറ് മാറ്റിയിട്ട് പിന്നെ ഒരു താറായി, താറും ഒരു എർട്ടിക്ക വണ്ടിയായി. അതായത് ഹീറോ നമ്മുടെ ജി കെ, ജി കെയുടെ വണ്ടി എർട്ടിക്കയാണ്. അപ്പോൾ ഔഡിക്ക് പകരം എർട്ടിക്കയിലേക്ക് കൺവേർട്ട് ചെയ്തു. വെടിയായിട്ട് കാൽകൈകളായിട്ട് വന്ന ഒരു പെൺകുട്ടി ആദ്യം ഉണ്ടായിരുന്നു, അവളും പോയി. കാരണം ആദ്യം ഷൂട്ട് ചെയ്തു, പിന്നീട് അവർ ആർട്ടിസ്റ്റുകളൊന്നുമില്ല, നടൻ സഹിതം മാറി എന്നുള്ളതാണ് ഒരു ഗ്യാപ്പ് വന്നപ്പോൾ. അങ്ങനെ പിന്നെ പുതിയ ക്രൂസായി, കഥയൊക്കെ കുറച്ചൊന്ന് മാറ്റി പിടിച്ച് പുതിയ ക്രൂസിനെ എടുത്തിട്ട് ബിജു ബിജു അണ്ണനാണെന്ന് തോന്നുന്നു പിന്നെ എനിക്ക് ഷൂട്ട് ചെയ്ത് തന്നത്, പോത്തൻകോട് ബിജു. അദ്ദേഹം ഒരു മേക്കപ്പിസ്റ്റാണ്. എൻ്റെ മൂവിക്ക് വേണ്ടിയിട്ട് എൻ്റെ അവസ്ഥകളെല്ലാം അറിഞ്ഞു പുള്ളി വളരെ തുച്ഛമായ പൈസ കൊടുത്തു. കുറച്ചൊക്കെ കൊടുക്കാനുണ്ടായിരുന്നു. പക്ഷേ എങ്കിലും നമ്മുടെ അവസ്ഥയൊക്കെ അറിഞ്ഞ് ഒരു വലിയ സെറ്റപ്പിലല്ല, ബിസിനസ് നടന്നില്ല, പിന്നെ ഇത്രയും പേരുടെ ഒരു ടീമാണ്. അപ്പോൾ എല്ലാവരും കൂടെ ഷെയർ ചെയ്തിട്ട് എന്തായാലും മൂവി പൂർണ്ണമാക്കി കേട്ടോ. കാര്യം അത് ഇരുപത് ദിവസം കൊണ്ട് തീരേണ്ട മൂവി രണ്ട് വർഷം എടുത്തു അത് തീർക്കാൻ. അപ്പോൾ ഇങ്ങനെ ക്യാമറയൊക്കെ വെറും കുഞ്ഞു ക്യാമറ, സോണി ക്യാമറയും അതേപോലുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ചെയ്ത സംഭവമാണ്. നല്ല രീതിയിലൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹിച്ചു. പക്ഷേ ഒരു തുടക്കമായതുകൊണ്ട് ഒരു ഹൈ ക്വാളിറ്റി വേണ്ട എന്ന് തന്നെ വിചാരിച്ചു. കാര്യം എന്തെങ്കിലും ഒരു പാകപ്പിഴവ് വന്നു പോയി കഴിഞ്ഞാൽ തുടക്കമാണ്, പിന്നെ എണ്ണിക്കാൻ പറ്റത്തില്ല. കാര്യം പത്തും അമ്പത് ലക്ഷം രൂപ ഒരു കോടി രൂപ മുടക്കിയിട്ടൊക്കെ നമുക്ക് ചെയ്യാം. പക്ഷെ അത്രയും വലിയ ടാസ്ക് ഒന്നും തുടക്കത്തിലായതിൻ്റെ പേരിൽ ഞാൻ എടുത്തില്ല. കാര്യം എൻ്റെ കൂടെ ഉള്ളത് തന്നെ ഉദിച്ചു വരുന്ന ആർട്ടിസ്റ്റുകളാണ്. അപ്പം അതുകൊണ്ട് എൻ്റെ ബലത്തിലോ എൻ്റെ ആർട്ടിസ്റ്റുകളുടെ ബലത്തിലോ ഒരിക്കലും ഞാനൊരു കോടികളുടെ സിനിമ എടുക്കാൻ നിന്നില്ല. പലരും പറഞ്ഞു പലരും പറഞ്ഞു നിങ്ങൾ ഡയറക്ടറിൻ്റെ കസേര ഇരുന്നാൽ മതി, ബാക്കിയുള്ളവരെല്ലാം ചെയ്യട്ടെ. അങ്ങനെ ഇരിക്കാം, തീർച്ചയായിട്ടും ഇരുന്ന ഒരു പ്രൊഡക്ഷൻ കൺട്രോളറിനെ വെച്ച് അവന് കുറേ പൈസ കൊടുത്ത് അവൻ ഓടിച്ചോളും കാര്യങ്ങളൊക്കെ, അതൊക്കെ നമുക്ക് നന്നായി അറിയാവുന്നതാണ്. പക്ഷേ ഒരിക്കലും ഞാൻ അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ എൻ്റെ സിനിമ നടക്കില്ല. കാരണം ഞാൻ ഫുഡ് കൊടുത്തെങ്കിൽ ക്യാമറാമാനും ഫുഡ് വാങ്ങിക്കൊണ്ട് കൊടുത്തെങ്കിലേ ഷൂട്ട് ചെയ്യുള്ളൂ. എന്നെ വാങ്ങിക്കൊണ്ട് കൊടുത്തെങ്കിൽ മാത്രമേ അവിടെ ഷൂട്ട് നടക്കുള്ളൂ. കാര്യം അല്ലെങ്കിൽ അതിനുള്ള പൈസ വേണം. അപ്പം ഈ പൈസ എവിടെ നിന്നാണ് ഉണ്ടാവുന്നത്? അവിടെ പ്ലസ് ഉണ്ടാവുന്നത് നമ്മുടെ ഈ അഭിനയിക്കാൻ വന്ന സുഹൃത്തുക്കൾ അത്യാവശ്യം അവരെല്ലാം കൂടി ഷെയർ ചെയ്ത് തന്നു. എൻ്റെ ഒരു മുതലാളി ഉണ്ടായിരുന്നു, കണ്ടുള്ള ഷമീർ എന്ന് പറഞ്ഞ്. അദ്ദേഹമാണ് അവസാനം ആ പടത്തിൻ്റെ ഏറെക്കുറെയൊക്കെ തീർക്കാൻ കുറച്ച് സഹായിച്ചു കേട്ടോ. കാര്യം ഞാനവിടെ പണ്ട് ജോലി ചെയ്തിട്ടുള്ളതിൻ്റെ പേരിൽ എന്നെ ഒന്ന് സഹായിച്ചതാണ്. അപ്പോൾ അതിന് ഞാൻ പ്രൊഡ്യൂസറെന്നും പറഞ്ഞ് പേരും വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ സജിത്ത്, നമ്മുടെ ബെൻഹർ, അതായത് സമീറിൻ്റെ ഗെറോഫിലാണ് ഈ ബെൻഹറിനെ പരിചയപ്പെടുന്നത്. ബെൻഹറിൻ്റെ ഒരു ഇക്കയുണ്ട്. അപ്പോൾ അവർക്ക് രണ്ടുപേരും കൂടെ ഒരു കഥാപാത്രം കൊടുത്തിട്ട് കുറച്ച് പൈസ ഒരു വൺ ലാഖിനടുപ്പിച്ചിട്ട് ഇൻവെസ്റ്റ് ചെയ്തു. ഇൻവെസ്റ്റ് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ക്യാമറ ചിലവും അതേപോലെ ഫുഡ്, ട്രാവൽ എക്സ്പെൻസ്. അപ്പോൾ ഞാനന്ന് പറഞ്ഞിരുന്നു നമുക്ക് ഈ മൂവി വിറ്റ് കഴിഞ്ഞാൽ അഥവാ എന്തെങ്കിലും സെയിൽ നടന്നു കഴിഞ്ഞാൽ അത് നമുക്ക് കടമായിട്ട് നമ്മുടെ ഈ മൂവിക്ക് ഇറക്കിയതാണ്, അത് നമുക്ക് തിരിച്ചു കൊടുക്കാം. അതല്ലാതെ നമുക്ക് എവിടെ നിന്ന് കൊടുക്കാനാണ്? കാര്യം യൂട്യൂബിൽ നിന്നൊക്കെ എന്തെങ്കിലും ഇട്ടാൽ ഒന്നും കിട്ടത്തുള്ളൂ. അതുമല്ല യൂട്യൂബിൽ ഇട്ടേക്കുന്ന അവിടെ പ്ലസ് കോപ്പി റൈറ്റ്. കാര്യം നമ്മൾ കൊടുത്ത പൈസ ഇല്ലാതെ ചെറിയ ടീമിന് കൊടുത്തതാണ്. അവർ യൂട്യൂബിൽ നിന്ന് കുറച്ച് മ്യൂസിക് എടുത്ത് കയറ്റി മിക്സ് ചെയ്ത് തന്നു, നമ്മളറിഞ്ഞില്ല. നമ്മൾ കൊണ്ടുവന്ന് യൂട്യൂബിൽ ഇട്ടപ്പോൾ അടിച്ചു. അപ്പോൾ യൂട്യൂബിൽ കോപ്പി റൈറ്റ് ഒരു സെക്കൻഡ്, അതായത് ഒന്നര മണിക്കൂറുള്ള മൂവിയിൽ ഒരു സെക്കൻഡ് സാധനം കോപ്പി റൈറ്റ് ഉണ്ടെങ്കിലും തീർച്ചയായിട്ടും ആ ഒന്നര മണിക്കൂർ മൂവി കൊണ്ട് ഒരു പ്രയോജനമില്ല. അല്ലെങ്കിൽ അത് മ്യൂട്ട് ചെയ്യണം. മ്യൂട്ട് ചെയ്യുമ്പോൾ ഒരു സിനിമയ്ക്ക് ഉണ്ടാവുന്ന പ്രശ്നം അറിയാമല്ലോ. പിന്നീട് ആടുപുലിയാട്ടത്തിലെ പണ്ടത്തെ ഒരു പാട്ടാണ്, അതായത് ഷൈൻ ഡാനിയലൊക്കെയാണ് സോങ് ചെയ്തേക്കുന്നത്. ജാസിയേട്ടൻ്റെ ഒരു പാട്ട് അതിനകത്തുണ്ടെന്ന് തോന്നുന്നു. ആ ജാസിയേട്ടൻ്റെ ഒരു പാട്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അറിയപ്പെടുന്ന ക്രൂസൊന്നും അല്ലെങ്കിലും അത്യാവശ്യം നമ്മുടെ പുതുമുഖങ്ങളെല്ലാം ഉൾപ്പെടുത്തിച്ചിട്ട് പറ്റുന്നവർക്കെല്ലാം അവസരം കൊടുത്ത് ഫൈസൽ ഉണ്ട് അതിനകത്ത് അവസാനമായിട്ട് വന്നൊരു കഥാപാത്രമാണ്. പക്ഷേ ജി കെ ഒക്കെ നല്ല രീതിയിൽ സഹകരിച്ചു കേട്ടോ. പിന്നെ ഇതിനകത്ത് ആക്ടറായിട്ട് വന്നേക്കുന്നത് നജൂബാണ് അതിൻ്റെ നായക കഥാപാത്രമായിട്ട് വന്നേക്കുന്നത്. ഇതിൻ്റെ ഒരു ആറ് ഏഴ് പേര് വരുന്ന ഒരു ടീമിൻ്റെ ക്യാപ്റ്റനായിട്ടാണ് ഫിറോസ് എന്ന് പറഞ്ഞ ജി കെ അതിനകത്ത് ചെയ്തിരിക്കുന്നത്. ഒരു കള്ളനും പോലീസും കളിയാണ്. കുറച്ച് കുറച്ച് യുവാക്കൾ വഴിതെറ്റി പോകുന്ന ഒരു അന്തരീക്ഷത്തിൽ അവരെ നന്മയിലേക്ക് വല വിളിക്കാൻ വേണ്ടിയിട്ട്, അതല്ലെങ്കിൽ അവർക്കൊരു ബോധവൽക്കരണം കൊടുക്കുക എന്നുള്ളൊരു സംഭവമാണ്. കുറച്ചും കൂടെയൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ നല്ലതായിട്ട് വന്നേനെ. പക്ഷെ അത്രയും ടെൻഷനിലൊന്നും എൻ്റെ പരീക്ഷണ സിനിമ ആയതിൻ്റെ പേരിൽ ഒരിക്കലും എനിക്ക് അങ്ങനെ ചെയ്യാൻ പറ്റിയില്ല. എന്തായാലും ഞങ്ങളുടെ ഷൂട്ട് ഏകദേശമൊക്കെ തീരാറായി.
തീരാറായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സ്ട്രഗിൾ ചെയ്ത്, കാര്യം എണ്ണ തീർന്ന് വഴി കിടക്കുക. അതേപോലെ തന്നെ ഈ ഷോർട്ട് ഫിലിമിന് വികാസൊക്കെ വന്ന അവസാനം പ്രൊഡക്ഷൻ കൺട്രോളറായി. അങ്ങനെ അദ്ദേഹമൊക്കെ ഒരുപാട് ആൾക്കാരെ തെറി പറഞ്ഞ് എങ്ങനെയെങ്കിലുമൊക്കെ അങ്ങ് തീർത്തെടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് പറയുന്ന വ്യക്തമായി പറയുന്ന ഓരോ സാഹചര്യത്തിൻ്റെയും സിറ്റുവേഷൻസ് യൂട്യൂബ് ചാനലിൽ തന്നെ ആ മൂവിയുടെ പാറ്റേണിൽ കിടപ്പുണ്ട്. ഇപ്പം ലൈഫുമായി സംസാരിച്ച് വന്നതിൻ്റെ പേരിലാണ് ഞാൻ ഈ മൂവിയിലേക്ക് എത്തി നിൽക്കുന്നത്. അത് ഫേസ്ബുക്കിനകത്തില്ല, പക്ഷേ യൂട്യൂബിൽ മൂവിയെക്കുറിച്ചിട്ടുള്ള ഫുൾ ഡീറ്റെയിൽസ് ഉണ്ട്. ലൈഫിനെ കുറിച്ചിട്ടുള്ള ഒന്നും ഇല്ലായിരുന്നു. ലൈഫിനെ കുറിച്ചിട്ട് ഈ കഴിഞ്ഞ ഒരു പത്തിരുപത് ദിവസമായിട്ട് തുടങ്ങിയ ഒരു സംഭവ സംഭവമാണ്. അപ്പോൾ അത് ഫേസ്ബുക്കിനകത്ത് ഇല്ലാത്തതിൻ്റെ പേരിലാണ് ഞാൻ ഫേസ്ബുക്കിലും മൂവിയുടെ ഈ പാറ്റേൺ ഇടുന്നത്. അപ്പം അങ്ങനെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അറിയണം എന്നുള്ളവർ തീർച്ചയായിട്ടും എനിക്ക് സംസാരിക്കാൻ വയ്യ. യൂട്യൂബിൽ അത് അതിൻ്റെ കണ്ടന്റ് എല്ലാം കിടപ്പുണ്ട്. അത്യാവശ്യം my life my movie എന്ന് പറഞ്ഞ ഒരു പ്ലേ ലിസ്റ്റ് ഉണ്ടാക്കിയിട്ട് അതിനകത്ത് ഫുള്ള് മൂവിയുടെ ഫുള്ള് കിടപ്പുണ്ട്. ട്രെയിലറും ടീസറും കോമഡി അതും ഇതും എല്ലാം അതിനകത്ത് കിടപ്പുണ്ട്. അപ്പോൾ എല്ലാവരും അത് കയറി കാണുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. കാരണം സപ്പോർട്ട് ചെയ്താൽ ഒരുപാട് ബാധ്യതകളും പത്തിരുപത്താറ് വർഷത്തെ കഷ്ടപ്പാടുകളാണ്. നിങ്ങളൊന്ന് സപ്പോർട്ട് തന്നാൽ അത്യാവശ്യം എൻ്റെ കുറച്ച് ബാധ്യതകളൊക്കെ മാറും. അതേപോലെ തന്നെ നല്ലൊരു കാര്യം, ഈ സിനിമയുടെ എൻ്റെ പ്രവർത്തകരുമായും നിങ്ങൾ കാണുന്ന എല്ലാ ആൾക്കാരും ചേർന്ന് എന്തെങ്കിലും ഒന്ന് കിട്ടിയാൽ ഞാനത് സ്പോൺസർ ചെയ്തിട്ടുണ്ട്. കുറച്ച് ഫണ്ടെടുത്ത് ഞാൻ തീർച്ചയായിട്ടും ആരെങ്കിലും ആഹാരം കഴിക്കുന്നവർക്ക്, അതായത് വിശക്കുന്നവർക്ക് കൊടുക്കണം എന്നുള്ളൊരു മനസ്സിലൊരു ഇതുണ്ട്, സംഭവമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അതിനുവേണ്ടി മാറ്റും. പിന്നീട് ഇതേപോലെ രാത്രിയിലിരുന്ന് സംസാരിക്കുന്നതാണ്, ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ പ്രതിഫലം വേണമല്ലോ, ചുമ്മാ ഇരുന്ന് നമ്മൾ സംസാരിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ഉണ്ടായ കടങ്ങളെങ്കിലും തീർക്കാൻ തീർച്ചയായിട്ടും ഇനി എനിക്ക് സാധിക്കും, ദൈവം ജീവൻ തന്ന ആൾക്കാർ. മനസ്സിൽ ഒരുപാട് കണ്ടന്റ് കിടപ്പുണ്ട്. ഇപ്പോൾ എനിക്കൊരു മൈക്കായി, ഇനി നല്ല ക്വാളിറ്റി ഉള്ളൊരു അത്യാവശ്യം ഒരു ഫോൺ വേണം, അല്ലെങ്കിൽ ഒരു ക്യാമറ വേണം, എവിടെയെങ്കിലും പോയി വർക്ക് ചെയ്യണമെങ്കിൽ ഒരു വാഹനം വേണം. അങ്ങനെ കുറച്ച് സംഭവങ്ങൾ എനിക്ക് സെറ്റ് ചെയ്യാനുണ്ട്. അതിനുശേഷം ഓരോ എപ്പിസോഡായിട്ടും നമ്മുടെ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലുള്ള കണ്ടന്റുകൾ ചെയ്യും ചെയ്യണം എന്ന ആഗ്രഹമുണ്ട്. അപ്പോൾ ഇതൊക്കെ എൻ്റെ ഒരു ബേസ്മെൻ്റ് ആയിരുന്നു, എൻ്റെ ഈ ഒരു അനുഭവങ്ങളായിരുന്നു. എന്ത് തന്നെയായാലും ഔഡി പ്ലസിൻ്റെ ഷൂട്ട് ഏകദേശം തീരാറായി. പക്ഷേ ഇത് തീർന്നതിൻ്റെ ഇടയ്ക്ക് കുറേ വിഷയങ്ങളുണ്ട്. അതായത് ആർട്ടിസ്റ്റുകൾ താമസിച്ചു വന്നതും ഞാൻ മാനസികമായി ടയേർഡായതും ആൾക്കാരുടെ തെറിവിളി കേട്ടതും ഹാർഡ് ഡിസ്ക് പിടിച്ചു വെച്ചതും ഇന്നും പഴി കേൾക്കുന്ന പല പ്രശ്നങ്ങളും, അങ്ങനെ കുറച്ച് പ്രശ്നങ്ങൾ ഈ ഷൂട്ടിനിടയിൽ ഉണ്ട്. ആ ഷൂട്ടിൻ്റെ ആ കാര്യങ്ങളും കൂടെ തീർച്ചയായിട്ടും പറഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാനൊക്കുള്ളൂ. അടുത്തൊരു എപ്പിസോഡിൽ തീർച്ചയായിട്ടും ഈ സിനിമയിൽ വന്നിട്ടുള്ള ഔഡി പ്ലസ് എന്ന് പറയുന്ന ഒരു സിനിമയ്ക്ക് ഞാൻ ഇറങ്ങി ആ ഷൂട്ട് മുടങ്ങിയപ്പോൾ, അല്ലെങ്കിൽ ആ ഷൂട്ട് തുടങ്ങി അവസാനം വരെയും കുറേ കാര്യങ്ങൾ അത്യാവശ്യം നിങ്ങൾ അറിയേണ്ടതും അല്ലെങ്കിൽ സിനിമയ്ക്ക് വേണ്ടിയിട്ട് പുതിയതായിട്ട് ഇറങ്ങുന്ന ടീമുകളാണെങ്കിൽ പഠിക്കേണ്ടതുമായ ഒരു വിഷയമാണ്. അതൊരിക്കലും പറയാതെ പോയി കഴിഞ്ഞാൽ പിന്നീട് സിനിമയില്ല, ഔഡി പ്ലസ് എന്ന് പറഞ്ഞ സിനിമയില്ല, അല്ലെങ്കിൽ ഞാൻ ഈ സ്റ്റോറി പറഞ്ഞിട്ട് കാര്യവുമില്ല. അപ്പോൾ എന്തായാലും അത് കുറേ നേരമുണ്ട്, ഇപ്പം തന്നെ പതിനേഴ് മിനിറ്റായി. അതുകൊണ്ട് ആ സംഭവം എല്ലാം കൂടെ കോർത്തിണക്കി നമുക്ക് അടുത്ത എപ്പിസോഡിൽ പറയാം. ഒരു എക്സാമ്പിൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഔഡി പ്ലസിൻ്റെ കാറിന് വേണ്ടിയിട്ട് ഏകദേശം ഒരാളുടെ വീട്ടിൽ, ഓച്ചിറ ഒരാളുടെ വീട്ടിൽ പോയി നിൽക്കുന്ന ഒരു പോസ്റ്റർ ഇവിടെ എവിടെയോ ഉണ്ട്. ഞാൻ ഫേസ്ബുക്കിനകത്തൊക്കെ ഇട്ടിട്ടുണ്ട്. നാല് ദിവസം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി പൈസ കൊടുക്കാം, എണ്ണ അടിച്ചു കൊടുക്കാം, നിങ്ങൾ കൊണ്ടുവന്നാൽ മതി എന്ന് പറഞ്ഞു. പക്ഷേ എന്നിട്ടും അദ്ദേഹം ഒന്നും മൈൻഡ് പോലും ചെയ്തില്ല, നല്ലൊരു വാക്ക് പോലും പറഞ്ഞില്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരു സപ്പോർട്ടും കിട്ടാതെ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട് ഔഡി പ്ലസിനും കോളനിക്കും കേരള പോലീസിനും ഒക്കെ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ മൂന്ന് രണ്ട് സിനിമ ഇനിയും കിടക്കുകയാണ്.
രണ്ട് സിനിമ എന്ന് വെച്ചാൽ കോളനിയുണ്ട്, കേരള പോലീസ് ഒരു അഞ്ച് ദിവസം കൂടെ ഷൂട്ട് കഴിഞ്ഞാൽ അത് ഫിനിഷാണ്. അപ്പോൾ ഔഡി പ്ലസിൻ്റെ ഒരു പകുതി ഭാഗത്തുള്ള കഥയാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും അടുത്ത എപ്പിസോഡിൽ സിനിമയുടെ ഔഡി പ്ലസിൻ്റെ കുറേ ത്യാഗങ്ങളും കുറേ പാഠങ്ങളും കുറേ വേദനകളും കുറേ സന്തോഷങ്ങളും ഒക്കെ പറയാനുണ്ട്. അടുത്തൊരു എപ്പിസോഡിൽ അതിൻ്റെ ആർട്ടിസ്റ്റുകളെയും കൂടെ നമുക്കൊന്ന് പരിചയപ്പെടണം. അപ്പോൾ എന്തായാലും അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരെ ഗുഡ് ബൈ.